ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Entertainment Kizhi റിയാക്ഷനാണ്. രണ്ട് സിനിമ കണ്ട് രണ്ട് സിനിമകളുടെയും ഒഫീഷ്യൽ ട്രെയിലർ റിയാക്ഷൻ ചെയ്യാനുണ്ട്.
യെസ്,
ഒന്ന് ഹൃദയഹാരിയായ പ്രണയകഥ, രതീഷ് ബാലകൃഷ്ണ പൊതുവാൾ. ആളുടെ പേര് ധാരാളമാണല്ലോ, അത് തന്നെ മതിയല്ലോ.
പിന്നെന്താ, എന്നാ താൻ കേസ് കൂട്.
ആ അതെ, ഒരുപാട് സിനിമകളുണ്ട് കേട്ടോ.
എന്നാലും കുറച്ച് കൂടുതൽ പേരെടുത്ത സിനിമ അതാണ്.
ആ അതാണ് ഒന്ന് മുന്തി നിൽക്കുന്നത്, അതാണല്ലേ.
പിന്നെന്താ, തീർച്ചയായിട്ടും.
എന്തായാലും ആ സിനിമയുടെ ഒരു സ്പിൻ ഓഫ് സിനിമയാണ് ഹൃദയഹാരിയായ പ്രണയകഥ. സിനിമയുടെ ഒഫീഷ്യൽ ട്രെയിലർ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ അൽത്താഫും അനാർക്കലി മരിക്കാറും അഭിനയിക്കുന്ന സിനിമയാണ് മന്ദാകിനി.
യെസ്,
സിനിമയുടെ ഒഫീഷ്യൽ ട്രെയിലറും വന്നിട്ടുണ്ട്. രണ്ടും കാണണം.
കാണാം.
ആദ്യം നമുക്ക് ഹൃദയഹാരിയായ പ്രണയകഥ.
Okay, set.
Okay, ഇതെങ്ങനെ എഴുതൂലേ, കുറേ ഉണ്ടല്ലോ. ഓക്കെ,
ഓക്കെ, ആയിരം കണ്ണുമായി.
വൈശാഖ സുമണൻ.
ഞാൻ പറഞ്ഞില്ലേ ഇവൻ വരുമെന്ന്.
ഇത് ഒരു അനിയൻ ചെക്കനല്ലേ ആ ബഗിട സുരേഷ്? ഇവൻ നീ ചത്തിട്ടില്ലേ?
ഓ സെയിം.
നീ അമ്മാമേലെ മോര് മാറ്റിയിട്ട് വേറെ കഴുത മുങ്ങി നീ. പറയടാ.
കൊന്നാലും ഞാൻ എൻ്റെ ബാക്ക് സ്റ്റോറി പറയില്ല.
ഏ ഭഗവതി, ആദ്യമ ചത്തു പറഞ്ഞിട്ട് സുരേഷൻ വന്നിട്ടുണ്ട്.
സുരേഷ ഏടിയത് പുറത്തൊന്നും കാണാറില്ലല്ലേ.
ഞാനങ്ങനെ പുറത്തേക്കൊന്നും അങ്ങനെ ഇറങ്ങില്ല. പക്ഷേ നാളെ വൈകുന്നേരം 5 മണിക്ക് ഞാനൊന്ന് അണ്ടിത്തോട്ടത്തിലേക്ക് പോകുന്നുണ്ട്. നിങ്ങൾ വരണം.
അല്ല സുരേഷ, ഞാൻ വെറുതെ.
ആദ്യമായിട്ടാണല്ലേ? ഏതാപത്തിലും സുരേഷ് ഏട്ടൻ കൂടെ ഉണ്ടാവും.
സുസു സുമലത സുധാകരൻ. 60 കൊല്ലം മുമ്പ് നടന്നതാണ് ഇപ്പം നടക്കാൻ പോകുന്നത്.
സുധാകരനല്ല,
ഇനി ഇത് 60 കൊല്ലം കഴിഞ്ഞേ നടക്കൂ.
വെള്ളയപ്പം വേണം,
വിശപ്പില്ല.
വട.
ഓ നിന്നെ പറ്റിക്കും. അങ്ങനത്തെ ജാതികളാണ് അച്ഛൻ ഇമേജിന്റെ പ്രശ്നമാണ് മോളെ.
വെള്ളയപ്പല്ലേ ചോദിച്ചു, താജ്മഹലൊന്നല്ലല്ലോ.
ഇത് വേറൊരു വൈബ് സാധനല്ലേ. ഐ
മോളാണ് സുമലത. ഏത് സുമലത?
ഓർമ്മയുണ്ടാ? എന്നാ പറ.
ഞാൻ പറഞ്ഞു വെള്ളയപ്പം മുട്ട റോസ്റ്റ്.
മെയ് 16-ന് സോണി മ്യൂസിക് എടുത്തിട്ടുള്ളത്. ആഹാ. ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ. എന്നടാ?
ഒന്നുമില്ല, ഞാൻ അങ്ങനെ ആ പാട്ടിൽ ലയിച്ചു പോയതാ.
ആ ഒരു പാട്ടിന്റെ കുറവുണ്ടല്ലേ?
അതുണ്ടാവും, സിനിമയിലുണ്ടാവും.
സിനിമയിലുണ്ടാവും, പക്ഷേ ഈ ട്രെയിലറിൽ കുറവുണ്ട്.
ആയിരം കണ്ണുമായി എന്നുള്ള പേര് തന്നെ പോരാടാ ആ ഓട്ടോന്റെ പേര്.
അത് ശരിയാ. ആ ഒരു
എന്തൊരു പ്രണയമായിരുന്നു അല്ലേ? എന്നാ താൻ കേസോടിൽ പോലും ഇവര് തമ്മിലുള്ള അഗാധമായ പ്രണയമാണ്.
അതും
കോടതിയിൽ വെച്ചിട്ട് വരെ ആ ഒരു സാധനത്തിന്റെ സ്പിൻ ഓഫ് എന്ന് പറഞ്ഞു വരുമ്പോ ഇതിനകത്ത് ഇതിപ്പോ വൈബ് വേറെ വൈബിലാണ് ഇത് പോയിട്ടുള്ളത്.
എനിക്ക് തോന്നുന്നു 3-4 കാലഘട്ടം ഉണ്ട്. കാലഘട്ടമുണ്ട്. അതുപോലെ അതിങ്ങനെ എനിക്ക് തോന്നുന്നു ഫാന്റസി ഉൾപ്പെടുത്തിയിട്ടുള്ള രീതിയാണോ?
അത് തന്നെ. എനിക്ക് തോന്നുന്നു ആ വെള്ളത്തിൽ വീണ് കഴിഞ്ഞതിന് ശേഷം ആളുടെ മാറുന്നതാണോ, ഏത് സുമലത എന്നൊക്കെ ചോദിക്കില്ല, തലയിൽ കെട്ട് കെട്ടി അങ്ങനത്തെ സംഭവമാണോ എന്ന് അറിഞ്ഞൂടാ. എന്താണെങ്കിലും വേറൊരു വൈബിലുള്ള സാധനമാണ്.
കാലഘട്ടം എന്തായാലും ഒരു 3-4 കാലഘട്ടമുണ്ട്. അത് ഈ ഫാന്റസി ആയിട്ട് ആ രീതിയിൽ പറയുന്നതാണോ അതോ അതങ്ങനെ തന്നെ ആയിരിക്കും.
അത് പറയാൻ അങ്ങനെ തന്നെ ആവുള്ളൂ.
അല്ലാതെ ഇങ്ങനെ അതായത് ഇത്ര വലിയ വയസ്സായിട്ടുള്ള ഒരാൾക്കാർ നല്ലവര്,
അതൊരു സത്യം. ഇതാ ചെറിയ ചെറിയ ഗ്യാപ്പുകളിൽ പോകുന്ന സാധനം തന്നെ ആയിരിക്കണം. എന്താണെങ്കിലും ട്രെയിലർ പൊളിച്ചിട്ടുണ്ട് കേട്ടോ.
വേറെ വൈബാണ്, ഒരു പ്രത്യേക മൂഡിലാണ് സാധനം.
അപ്പൊ 16-ന് രണ്ടെണ്ണമായി.
അമ്പോ.
ഹൃദയഹാരിയായ പ്രണയകഥ ഗുരുവായൂർ അമ്പലം നടയിൽ. കൊള്ളാം. അടുത്തത്
നമ്മളിപ്പോ തമ്മിൽ പ്രശ്നമാവുമല്ലോ,
ക്ലാഷ് ആവും, ക്ലാഷ് ആവും. ഇത് സിനിമ തമ്മിലല്ല ക്ലാഷ്, ഇപ്പൊ ഞങ്ങള് തമ്മിലാ ക്ലാഷ്. ഏത് റിവ്യൂ ഏതിന് പോകുന്നും പോട്ടെ, ഏത് ഫസ്റ്റ് റിവ്യൂ ഇടും, അതാണ് ക്ലാഷ് വരാൻ പോണത്.
ഓക്കെ, അടുത്തത് മന്ദാകിനി.
ഓക്കെ, അൽത്താഫ്.
അൽത്താഫ്.
ആരോമലേട്ടൻ ആരെങ്കിലും പ്രേമിച്ചിട്ടുണ്ടോ?
അനാർക്കലി.
പറയരുത്, ജമ്മണ്ട പറയരുത്.
സത്യം പോയി
ലൈഫ് ടൈം തീർന്നു.
അതെ, രാജലക്ഷ്മിയുടെ ഡ്രൈവിംഗ് സ്കൂളിൽ ഡ്രൈവിംഗ് പഠിക്കാൻ വന്നതാ ഈ പെൺകൊച്ച്.
ഞാനും വിചാരിച്ചു ഈ കിഴങ്ങിനെങ്ങനെ ഇത്രയും നല്ല പെൺകൊച്ചിനെ കിട്ടിയെന്ന്. ഭ്രാന്തി, ടെൻഷനോ പരിഭ്രമോ സ്കിസോഫ്രീനിയ അങ്ങനെ എന്തൊക്കെയോ ആണ്. ഇംഗ്ലീഷിൽ ഇതിനെ ആക്രോഫോബിയ എന്ന് പറയും.
മോളെ, ഇവന് വേറെ പല ഹോബികളും ഉണ്ട്, ഞാൻ പിന്നെ പറഞ്ഞുതരാം കേട്ടോ.
ജിയോ ബേബിയോ?
എന്തോ ഒരു പന്തി അവനോട് ഒറ്റയ്ക്ക് നിന്നിട്ട് എന്താണ്ടൊക്കെ കോപ്രായം കാണിക്കാം.
ഇതിനെയാണ് പറയുന്നത് സരോഗസി.
അളിയാ, ചുറ്റുള്ള ഒന്നും കാണാൻ പറ്റില്ല.
ശരിയാവില്ല, ചുറ്റുള്ളതൊക്കെ കാണും. ഫസ്റ്റ് നൈറ്റ്
ആദ്യരാത്രിക്ക് മൂക്ക് മുട്ട കുടിച്ചേച്ച് വായനാറ്റം കൊണ്ട് കയറി വന്ന മനുഷ്യനല്ലേ നിങ്ങൾ?
ആരെ എനിക്കറിയാൻ പാടില്ല. അളിയനറിയോ? എനിക്ക് നാണം തന്നെ. അമ്പലക്ക് വരുന്നുണ്ട്. എന്താ
അനാർക്കലി.
അഭിഷേ
ഞാൻ വരാറായോ?
ജൂഡോ.
വരാറാകുമ്പോ ഞാൻ പറയാം.
ആ പോലീസുകാരനായിട്ട്
ഇതിലെന്തൊക്കെ പറ്റിയാ നീ സമാധാനം പറയോ? എല്ലാരും തൂങ്ങും.
ആരും ചിരിച്ചില്ല മാമ, ചമ്മിപ്പോയി.
ഒരു കോക്ടെയിൽ.
കുട്ടിയാകിൽ.
അടുത്ത പാട്ടായിരിക്കും കേട്ടോ.
ഒരുത്തനെ മൂക്കിലെടുത്തുള്ളത്.
അജയ് വാസുദേവനോ?
അജയ് വീട്ടിൽ വാച്ച് നോക്കിയിട്ടുണ്ടല്ലോ, ചില്ല് പൊട്ടിട്ട് കട്ട ചോര.
എല്ലാരും ഉണ്ട്.
ഇടിക്കാൻ മുമ്പ് ആരെങ്കിലും വാച്ച് കിട്ടും.
നല്ല ചെവി കുറ്റി നോക്കി കൊടുക്കണം.
ഓ ഇത് രണ്ട് ടീമായി മാറാട്ടോ. ആണ് ചൂടാണ് ചൂടാണ്. മന്ദാകിനി.
പഠിക്കുമ്പോ വർണ്ണന കൃഷ്ണകുമാർ, പ്ലസ് ടുവിന് പഠിക്കുമ്പോ ക്രിസ്റ്റീന ഐസക്, ഡിഗ്രിക്ക് പഠിക്കുമ്പോ ഈ വർണ്ണന കൃഷ്ണകുമാർ ഉണ്ടല്ലോ, അതിന്റെ അനിയത്തിയുണ്ട് സുവർണ കൃഷ്ണകുമാർ. ഇവര് മൂന്നുപേരും എന്നെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞപ്പോ ഞാനാക്കി തകർന്നു പോയിട്ടുണ്ട്.
അളിയാ പാല്.
പാലും വേണ്ടൊരു മോരും വേണ്ട, എങ്ങനെയല്ലെന്ന് ജീവിച്ചു നോക്കട്ടെ പ്ലീസ്.
സുചേട്ടാ, അച്ഛന്റെ ഓപ്പറേഷൻ
പ്രിയ പി വാര്യറോ? ആരൊക്കെ ഇതില്?
ഇതിപ്പോ ഭയങ്കര കാസ്റ്റിംഗ് ആയി പോയല്ലോ അല്ലേ? എല്ലാം മികച്ച സംവിധായകന്മാരെല്ലാം ഒരു ഭാഗത്ത്, അത്യാവശ്യം തരക്കേടില്ലാത്ത താരങ്ങൾ ഇപ്പുറത്തെ സൈഡ്
അതെ, ഉണ്ട്. അതില് എന്തിന് മെയിൻ നടൻ തന്നെ നല്ലൊരു സംവിധായകനാണ് അൽത്താഫ്.
അൽത്താഫ്. പിന്നെ പോരാത്തതിന് അനാർക്കലി, രണ്ടുപേരും കൂടി കോംബോ വേറെ ലെവലായിരിക്കും തോന്നുന്നു കേട്ടോ.
അനാർക്കലി മതി,
അതൊരു സത്യം. നല്ല ഇങ്ങനത്തെ ക്യാരക്ടറുകളൊക്കെ ഇങ്ങനെ പക്കയായിട്ട് ചെയ്തു പോകും.
ശരിക്ക് അതായത് ആളെ ശരിയായ രീതിയിൽ മലയാള സിനിമ കുറച്ചുകൂടെ യൂസ് ചെയ്യണം എന്നുള്ളതാണ്.
യൂസ് ചെയ്യുന്നില്ല, അതാണ് സത്യം.
കാരണം അത്രക്കുള്ളൊരു പൊട്ടൻഷ്യൽ ഉണ്ട്.
തീർച്ചയായിട്ടും.
പിന്നെ ആൾക്ക് പ്രത്യേക ഫാൻസും ഉണ്ട്.
ഫാൻസ് ഭയങ്കര ഫാൻസ് ഉണ്ടോന്നോ? അതിലെ മെയിൻ ആൾക്കാരാ അനാർക്കലി മരക്കാരാ പിന്നെന്താ, തീർച്ചയായിട്ടും അടിപൊളിയല്ലേ?
ക്രഷ് അല്ലേ? എനിക്ക് ക്രഷ് ഉണ്ട്.
അടിപൊളി ക്യാരക്ടറോ. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഒരു നമ്മുടെ ഈ ധ്യാൻ ശ്രീനിവാസനോടൊരു ഇഷ്ടമില്ലേ, അതേപോലെ ഈ ഓപ്പൺ ആയിട്ട് സംസാരിച്ചു.
അങ്ങനെയാണ്. എനിക്ക് അതിനേക്കാളും കുറച്ചും കൂടി മറികടന്ന് അല്പം കൂടി ഉണ്ട് കേട്ടോ.
കൂടും തമന്നന്റെ അടുത്ത് അത്ര എത്തുമോ?
ഇത് കാണുകയാണെങ്കിൽ തമന്നന്റെ അടുത്തെത്തൂല, എന്നാൽ തമന്ന കഴിഞ്ഞാൽ വേണമെങ്കിൽ നോക്കാമെന്നുള്ളത്.
എപ്പോ ഇപ്പൊ ഈ വീഡിയോക്ക് വേണ്ടി നൈസായിട്ട് എന്താണെങ്കിൽ അഥവാ അനാർക്കലി കാണുകയാണെങ്കിൽ ഒരു ഇത്തിരി അതാണ് അതിന്റെ നൈസായിട്ടുള്ള പരിപാടിയാണ്. ഓക്കെ, എന്തായാലും നടക്കട്ടെ.
ഉദ്ദേശശുദ്ധി ഹലോ, അത് മതി.
അത് നന്നായിട്ട് പോട്ടെ. ആരെങ്കിലും ഉണ്ട് ഒന്ന് ഈ ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്തൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ അനാർക്കലി മരിക്കാറിന്.
ഇങ്ങനെ സന്തോഷിപ്പിക്കല്ലേ, നിനക്കെന്നെ ചെയ്തൂടെ അത്?
പോരെ? ഞാൻ അങ്ങനെ പോളായിരുന്നു.
നീ അതിനെ മറ്റുള്ളവരോട് പറയുന്നത് നിനക്ക് ചെയ്യാലോ.
എന്റെ നെഞ്ചത്ത് ആണി അടിച്ചിട്ട് ഞാൻ നിനക്ക് സന്തോഷിപ്പിക്കണമല്ലേ?
എനിക്കത് ചെയ്യാൻ എന്തായാലും പറ്റില്ല, നിനക്ക് ചെയ്യാലോ.
അല്ല, ഞാനേ എന്റെ നെഞ്ചത്ത് ആണി അടിച്ചിട്ട് നിന്നെ ഞാൻ സന്തോഷിപ്പിക്കണം.
സുഹൃത്തിന് വേണ്ടി നീ അങ്ങനെ
നൈസായിട്ട് ഇതും കൂടി കയറി പോട്ടെ. അത്
അല്ല, നീ ആൾറെഡി പറഞ്ഞു കഴിഞ്ഞല്ലോ.
ആ ഓക്കെ.
നിനക്ക് ധ്യാനിനോടുള്ളൊരു ഇഷ്ടമല്ലേ, അതല്ലേ ഉള്ളൂ.
ആ ശരി, കേൾക്കുന്നുണ്ടല്ലോ.
എനിക്കങ്ങനെയല്ല. എന്തായാലും കാര്യത്തിലേക്ക് വരാം. സിനിമ എനിക്ക് തോന്നുന്നു ആണുങ്ങൾ ഒരു ഭാഗത്ത്, സ്ത്രീകൾ മറ്റൊരു ഭാഗത്ത്, ഇവർ രണ്ടുപേരും രണ്ട് ടീമായിട്ട് ലാസ്റ്റിലേക്ക് മാരകമായിട്ടുള്ളൊരു
എന്താണെങ്കിലും
ഒരു ക്ലാഷ് വരുന്നുണ്ട് തോന്നുന്നുണ്ട്.
ഇത് കോമഡി എന്റർടൈനർ ആണ്.
അതെ
ഗുരുവായൂർ അമ്പലനടയിലും കോമഡി എന്റർടൈനർ. ഇതിൽ ഏതായിരിക്കും രണ്ടും അടിപൊളിയാണ്.
അതെ
ഇപ്പം മറ്റേ ആവേശം വർഷങ്ങൾക്ക് ശേഷമൊക്കെ വന്ന പോലെ തന്നെ രണ്ടും അടുത്ത 100 കോടി ക്ലബ്ബ് പൊളിക്കട്ടെ.
അതെ അതെ. യെസ്. ഇപ്പം നമ്മൾ രണ്ട് ട്രെയിലർ കണ്ടു. ഒന്ന് ഹൃദയഹാരിയായ പ്രണയകഥ, അതും കോമഡി എന്റർടൈനറാണ്, റൊമാൻസ്.
യെസ്.
ഇതും റൊമാൻസ് കോമഡി.
ആ ശരിയാണല്ലോ അല്ലേ? ഇത് മന്ദാകിനി 24-നാണല്ലോ അല്ലേ?
ആ മന്ദാകിനി 24.
ആ ഓക്കെ, മന്ദാകിനി 24-നാണ്, മെയ് 24-നാണ്. മെയ് 24 കിടക്കട്ടെ.
16-ന് വരുന്നത് ഹൃദയഹാരിയായ പ്രണയകഥയും പിന്നെ ഗുരുവായൂർ അമ്പലനടയിലും.
ഹൃദയഹാരിയായ പ്രണയകഥ ഗുരുവായൂർ. എന്താണെങ്കിലും വരട്ടെ, തകർക്കാം പോവാണ്.
യെസ്, ബൈ.
Anarkali bye. നൈസായിട്ട്.
ഫ്രണ്ട്സായിട്ട് അങ്ങനെ പറയാം, വിഷയമല്ല.
അല്ലല്ല, ഞങ്ങളെ ഫ്രണ്ട്ഷിപ്പിന്റെ ഒക്കെ മുകളിലുള്ളൊരു ഹായ് ആണ് കൊടുത്തത്.
ധ്യാൻ ശ്രീനിവാസനോടുള്ള ബന്ധമല്ലേ?
ഞങ്ങള് ഫ്രണ്ട്ഷിപ്പിന്റെ മുകളിലാണ് ബന്ധം, മച്ചാ മച്ചാ ബന്ധമാണ്.
No see no one's care.
ശരി ശരി,
എനിക്ക് വിഷയമല്ല.
ഇത് കുറെ കണ്ടിട്ടുള്ളതാ.
ധ്യാനോടുള്ള ബന്ധമല്ലേ, നോ പ്രോബ്ലം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, കുഴപ്പമില്ല.
ഞങ്ങൾ തമ്മിൽ അങ്ങനെയല്ല.
അത് ഞങ്ങൾ എനിക്ക് പോവല്ലേ, ഞങ്ങൾ തമ്മിൽ ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കില്ല.
ആ ആ
അതാണ് ഞങ്ങൾ തമ്മിലുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ്
എനിക്ക് വിളിച്ചു പറയാനുള്ള ഇഷ്ടം കൂടുതലുണ്ട്.
ആണല്ലോ.
അതായത് എനിക്ക് ആരുടെ മുമ്പിലും പേടിയില്ല തുറന്നു പറയാൻ.
അത് അതെ, അതെനിക്കറിയാം. പേടി പേടി
അതായത് അത്രത്തോളം നിറഞ്ഞു തുളുമ്പാണ് എൻ്റെ സ്നേഹം. നിനക്ക് പേടിയുണ്ട്, അപ്പോൾ പേടിയുള്ള ആളെ വേണോ, പേടിയില്ലാതെ എല്ലാത്തിനും ഉറച്ചു നിൽക്കുന്ന ഒരാളെ വേണോ എന്നുള്ളത് മന്ദാകിനിക്ക് തീരുമാനിക്കാം.
ആ ചങ്കൂറ്റം ചങ്കു,
ആ ചങ്കൂറ്റമുള്ള ആളെ തിരഞ്ഞെടുക്കേണ്ടത് മന്ദാകിനിയുടെ.
ഈ മറ്റേ പാട്ട് കൂടി വേണം. ചങ്കൂറ്റം ഒന്നുകൊണ്ട് ചങ്ങാടം ഒന്ന് കെട്ടിയേ അല്ലേ?
യെസ്. ആ.
അത് കൂടിയായിട്ട് വരണം.